ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നാളെ ബുധനാഴ്ചയാണ്. കർക്കിടക മാസത്തിലെ കറുത്ത പക്ഷ പഞ്ചമിയും ഒപ്പം തന്നെ രേവതി നക്ഷത്രവും ഒത്തുചേർന്നിരിക്കുന്ന ഒരു ദിവസം. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, രേവതി നക്ഷത്രത്തിൽ നമ്മൾ രേവതി നക്ഷത്ര ലക്ഷ്മി പൂജ ചെയ്യാറുണ്ട്. നാളെ നിങ്ങളെല്ലാവരും വെങ്കടേശ്വര ഭഗവാനെ ചന്ദനത്തടി രൂപത്തിൽ പൂജിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഇത് രണ്ടും ഒന്നിച്ചു ചെയ്യാനായിട്ട് ശ്രമിക്കണം. അതായത് രേവതി നക്ഷത്ര ലക്ഷ്മി പൂജയും ഒപ്പം തന്നെ ചന്ദനത്തടി കൊണ്ടുള്ള പൂജയും രണ്ടു പേരെയും ഇങ്ങനെ ഒന്നിച്ച് പൂജിക്കാൻ കിട്ടുന്നത് വളരെയധികം വിരളമായിട്ടാണ്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അതുമാത്രവുമല്ല, നാളെ പഞ്ചമിയും കൂടിയിട്ടാണ്. നാളത്തെ ദിവസത്തിന് അത്രമേൽ പ്രാധാന്യമുണ്ട്. കാരണം മഹാലക്ഷ്മി തന്നെയാണ് ദേവി വാരാഹിയമ്മ എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടി ഒത്തിണങ്ങിയിട്ടുള്ള ഈ ഒരു ദിവസത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. നാളത്തെ ദിവസം നമ്മുടെ വീട്ടിൽ സർവ്വമംഗളങ്ങളും ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വാരാഹി അമ്മയെ പ്രാർത്ഥിക്കുന്നത്. ഞാൻ നിങ്ങളോട് ഇതിനു മുൻപും പറഞ്ഞിട്ടുണ്ട്, വെളുത്ത പക്ഷങ്ങളിൽ നമ്മളിലോട്ട് വന്ന് ചേരേണ്ടതിനെ നമ്മൾ പ്രാർത്ഥിച്ച് വാങ്ങിയെടുക്കുകയാണ് ചെയ്യുന്നത്. കറുത്ത പക്ഷത്തിൽ നമ്മളിൽ നിന്നും വിട്ടു പോവേണ്ടതിനെയാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നതെന്നുള്ള കാര്യം. അതുകൊണ്ട് തന്നെ നിങ്ങളൊക്കെ ചെയ്യേണ്ടത്, നാളത്തെ ദിവസം നമ്മളിൽ നിന്ന് മോശമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും വിട്ടുപോകണം. അതിനായിട്ട് നാളത്തെ ദിവസം നമ്മൾ വാരാഹി അമ്മയെ പ്രാർത്ഥിക്കുക. അപ്പോൾ നാളെ എപ്പോഴാണ് പഞ്ചമി തിഥി ആരംഭിക്കുന്നതെന്ന് നോക്കാം. അതിനുശേഷം എങ്ങനെയാണ് നാളത്തെ ദിവസം നമ്മൾ വാരാഹി അമ്മയെ പ്രാർത്ഥിക്കേണ്ടതെന്നും ചൊല്ലേണ്ടുന്ന മന്ത്രം എന്താണെന്നും നോക്കാവുന്നതാണ്. നാളെ ബുധനാഴ്ച പഞ്ചമി തിഥി ആറ് മുപ്പതിന് ശേഷം ആരംഭിക്കുന്നു. എന്നാൽ രേവതി നക്ഷത്രം ആരംഭിക്കുന്നത് പത്തരയ്ക്ക് ശേഷമാണ്. നമുക്കെല്ലാവർക്കും അറിയാം, പഞ്ചമി തിഥി രാത്രിയിലുള്ളപ്പോഴാണ് നമ്മൾ വാരാഹി അമ്മയെ പൂജിക്കുന്നത് ഏറ്റവും നല്ലത്. കാരണം ഇരുട്ട് കൂടുന്തോറുമാണ് വാരാഹി അമ്മയ്ക്ക് വളരെയധികം ശക്തി വരുന്നത്. നാളത്തെ ദിവസം നിങ്ങൾക്ക് ഈ മൂന്ന് പൂജകളും ബുധഹോര സമയത്ത് തന്നെ ചെയ്യാൻ പറ്റിയാൽ നല്ലതാണ്. അതായത് ഒരു ഏഴരയാകുമ്പോഴേക്കും വാരാഹി അമ്മയ്ക്കുള്ള പൂജകൾ ചെയ്തു തുടങ്ങി എട്ട് മണിക്കത് അവസാനിച്ച് കഴിയുമ്പോൾ എട്ട് മണി മുതൽ ഒൻപത് മണി വരെയുള്ള ബുധഹോര സമയത്ത് ചന്ദന തടി കൊണ്ടുള്ള വെങ്കടേശ്വര പൂജയും അതിനോടൊപ്പം തന്നെ ചേർത്ത് നമ്മൾ രേവതി നക്ഷത്ര ലക്ഷ്മി പൂജയും ചെയ്യുക. രണ്ടു പേരെയും അവരുടെ അഷ്ടോത്തരം ചൊല്ലി തുളസി ഇലകൾ കൊണ്ടും മുല്ലപ്പൂക്കൾ കൊണ്ടും നമ്മൾ അർച്ചന ചെയ്യുമ്പോൾ രണ്ടുപേരുടെയും അനുഗ്രഹം ഒരുപോലെ നമുക്ക് ലഭിക്കും.
ഞാൻ പറഞ്ഞു, വളരെയധികം അപൂർവമായിട്ടാണ് ഇതുപോലെയുള്ള ദിവസങ്ങൾ സംഭവിക്കുക. അതും കർക്കിടക മാസത്തിലെ അവസാനത്തെ ബുധനാഴ്ച നമുക്ക് ഇത്രമാത്രം വലിയൊരു സൗഭാഗ്യമാണ് ലഭിച്ചിരിക്കുന്നത്. നാളത്തെ ദിവസം ഈ ഒരു രേവതി നക്ഷത്രവും ബുധനാഴ്ചയും പഞ്ചമിയും എല്ലാം കൂടി ഒന്നിച്ചു വന്നിരിക്കുന്നുണ്ട്. നമ്മൾക്ക് നാളത്തെ ദിവസത്തെ ശ്രീ പഞ്ചമി ആയിട്ട് ഉപമിച്ചെടുക്കാവുന്നതാണ്. സാധാരണ വെള്ളിയാഴ്ച പഞ്ചമി വരുന്നതിനെയാണ് നമ്മൾ ശ്രീ പഞ്ചമി എന്ന് പറയുന്നത്. നാളെ രേവതി നക്ഷത്രമായതുകൊണ്ടാണ് ശ്രീ പഞ്ചമി എന്നുള്ള പേരിൽ ഞാൻ ഉപമിച്ച് പറഞ്ഞത്. അപ്പോൾ നാളത്തെ ദിവസം വാരാഹി അമ്മയുടെ വിഗ്രഹം ഒക്കെ വീട്ടിൽ വാങ്ങിച്ചു വെച്ചിട്ടുള്ളവർ ഒരിക്കലും അഭിഷേകം ചെയ്യാതെ ഇരിക്കുകയേ ചെയ്യരുത്. അത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. പാലുകൊണ്ടോ പനിനീര് കൊണ്ടോ മഞ്ഞൾ വെള്ളം കൊണ്ടോ കുങ്കുമ വെള്ളം കൊണ്ടോ ഒക്കെ നിങ്ങൾക്ക് വാരാഹി അമ്മയെ അഭിഷേകം ചെയ്യാവുന്നതാണ്. അങ്ങനെ അഭിഷേകം ചെയ്തതിന് ശേഷം അമ്മയ്ക്ക് മഞ്ഞൾ കുങ്കുമം പൊട്ടൊക്കെ വെക്കണം. ഫോട്ടോയാണെങ്കിലും അങ്ങനെ തന്നെ മഞ്ഞൾ കുങ്കുമം പൊട്ടൊക്കെ വെച്ച് നല്ല മണമുള്ള പൂക്കളൊക്കെ ചാർത്തിയിട്ട് ദേവിക്ക് നമ്മൾ നിവേദ്യ സമർപ്പണം. അത് എല്ലാവർക്കും അറിയാവുന്നതാണ്. സ്വീറ്റ് പൊട്ടറ്റോ, മധുരക്കിഴങ്ങ്, ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, ബീട്രൂട്ട്, പീനട്ട്, ഭൂമിക്കടിയിൽ വിളയുന്ന എന്തും നമുക്ക് നിറഞ്ഞ മനസ്സോടുകൂടി ദേവിക്ക് സമർപ്പിക്കാം. എന്ത് ഫ്രൂട്ട്സും സമർപ്പിക്കാം. അതിൽ തന്നെ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്നത് മാതള നാരങ്ങയിൽ തേനൊഴിച്ച് വെക്കുന്നതാണ്. കാരണം മഹാലക്ഷ്മിയുടെ മറ്റൊരു സ്വരൂപമാണ് വാരാഹി അമ്മ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ദേവിക്കും നമ്മൾ മഹാലക്ഷ്മിക്ക് സമർപ്പിക്കുന്നത് പോലെ തന്നെ നിവേദ്യം സമർപ്പിക്കുന്നത് വളരെയധികം പ്രിയപ്പെട്ട കാര്യമാണ്. അതേപോലെ തന്നെയുള്ളതാണ് പാനകം സമർപ്പിക്കുക എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്താണോ പറ്റുന്നത് അതൊക്കെ നാളത്തെ ദിവസം വാരാഹി അമ്മയ്ക്ക് നിവേദ്യമായിട്ട് വെക്കണം. നമ്മൾ എത്രമാത്രം മനസ്സറിഞ്ഞ് ദേവിയെ പ്രാർത്ഥിക്കുന്നു അതിനനുസരിച്ചുള്ള ഫലം നമുക്ക് തരുന്ന ദേവിയാണ് വാരാഹി അമ്മ എന്ന് പറയുന്നത്. ക്ഷിപ്രപ്രസാദിയാണ്, ക്ഷിപ്രകോപിയാണ്. എന്നാൽ പോലും തൻ്റെ ഭക്തൻ മനസ്സറിഞ്ഞു വിളിച്ച് പ്രാർത്ഥിച്ചാൽ ദേവി നമ്മളെ അനുഗ്രഹിക്കും. ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു, നമ്മുടെ ഫാമിലിയിലെ ഒരാളുടെ വീട്ടിൽ ദേവി ദീപത്തിൽ തെളിഞ്ഞു വന്നത്. അപ്പം അത്രമാത്രം കാരുണ്യവതിയാണ് അമ്മ. നമ്മളെപ്പോഴും കളങ്കമില്ലാത്ത മനസ്സോടുകൂടി ദേവിയെ പൂജിച്ചാൽ നമുക്ക് കിട്ടുന്ന ഫലമെന്ന് പറയുന്നത് നൂറിൽ നൂറ് ശതമാനമായിരിക്കും. നിങ്ങൾ അത്രമാത്രം നോക്കിയാൽ മതി, മറ്റൊന്നും നോക്കേണ്ടുന്ന കാര്യമില്ല. അതിനുശേഷം ഞാൻ ഈ പറയുന്ന മന്ത്രം ഇരുപത്തിയേഴ് തവണ ചൊല്ലി അർച്ചന ചെയ്യുക എന്നുള്ളതാണ്. അർച്ചന ചെയ്തുകൊണ്ട് നമ്മൾ മന്ത്രം ചൊല്ലുമ്പോൾ അതിന് വളരെയധികം ഫലപ്രാപ്തിയുണ്ട്. അതുകൊണ്ടാണ് എപ്പോഴും ഞാൻ എന്തെങ്കിലും പൂക്കൾ കൊണ്ട് അർച്ചന ചെയ്തുകൊണ്ട് ദേവിയെ പൂജിക്കാൻ പറയുന്നത്. പൂക്കളൊന്നും നിങ്ങൾക്ക് അവൈലബിൾ അല്ല എന്നുണ്ടെങ്കിൽ ഇരുപത്തിയേഴ് നാണയങ്ങൾ എടുക്കാം. സാധാരണയായി നമ്മൾ എപ്പോഴും ഒരു നൂറ്റിയെട്ട് ഒരു രൂപ കോയിൻസോ അഞ്ച് രൂപ കോയിൻസോ നമ്മൾ സൂക്ഷിച്ച് വെക്കണം. അതിൻ്റെ കാരണമെന്ന് പറയുന്നത് അർച്ചന ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇന്ന ദൈവം എന്നില്ല, ഏത് ദൈവത്തിനും ആ നാണയങ്ങൾ കൊണ്ട് നമുക്ക് അർച്ചന ചെയ്യാവുന്നതാണ്.
അത് നമുക്ക് വെളിയിലോട്ടൊന്നും കൊടുക്കേണ്ടെന്ന് ആവശ്യമില്ല. കാരണം ആ നാണയങ്ങൾ നമ്മൾ ഓരോ പ്രാവശ്യവും മന്ത്രങ്ങൾ ചൊല്ലി അർച്ചന ചെയ്യുമ്പോൾ അത് എനർജൈസ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അത് നമുക്കൊരു പ്രൊട്ടക്ഷനായിട്ടും കവചമായിട്ടും അതേപോലെ തന്നെ ധനത്തെ ആകർഷിക്കുന്ന രീതിയിലൊക്കെ നമുക്ക് സൂക്ഷിച്ചു വെക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും കോയിൻസ് ഉണ്ടെങ്കിൽ കോയിൻസ് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ മഞ്ഞൾപ്പൊടി കൊണ്ടോ കുങ്കുമം കൊണ്ടോ ഇരുപത്തിയേഴ് ഏലക്ക കൊണ്ടോ ഗ്രാമ്പൂ കൊണ്ടോ ഒക്കെ നിങ്ങൾക്ക് ഞാൻ ഈ പറയുന്ന മന്ത്രം ചൊല്ലി വാരാഹി അമ്മയെ നാളെ അർച്ചന ചെയ്യാം. ഗ്രാമ്പൂ മാലയും ഏലക്കാ മാലയും ഒക്കെ വാരാഹി അമ്മയ്ക്ക് ചാർത്തുന്നത് വളരെയധികം നല്ലതാണ്. അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ ഇരുപത്തിയേഴ് മഞ്ഞൾ കഷ്ണങ്ങൾ കൊണ്ടും നിങ്ങൾക്ക് ദേവിയെ അർച്ചന ചെയ്യാം. ഈ മഞ്ഞൾ കഷ്ണം എന്ത് ചെയ്യണം എന്നൊരു സംശയം വന്നാൽ ആ ഇരുപത്തിയേഴ് മഞ്ഞൾ കഷ്ണവും അർച്ചന ചെയ്തതിന് ശേഷം നിങ്ങളൊരു മാലയാക്കി കെട്ടി ദേവിക്ക് തന്നെ അത് ചാർത്താം. അടുത്ത പഞ്ചമി വരുമ്പോൾ അത് അവിടുന്ന് എടുത്ത് നിങ്ങൾക്കത് ഇടിച്ചു പൊടിച്ച് വീട്ടിൽ യൂസ് ചെയ്യാൻ സാധിക്കുമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അങ്ങനെയല്ലെങ്കിൽ ഏതെങ്കിലും മരത്തിൻ്റെ ചുവട്ടിൽ കൊണ്ടുപോയി കളഞ്ഞാൽ മതിയാവും. ഏലക്കായും ഗ്രാമ്പൂവും ഒക്കെ ഇങ്ങനെ തന്നെയാണ്. ഏലക്കായും ഗ്രാമ്പൂവും ഒക്കെ നമുക്കൊരു മൂന്ന് മാസത്തോളം അത് ലക്ഷ്മി ദേവിക്കാണെങ്കിലും വാരാഹിയമ്മയ്ക്കാണെങ്കിലും ചാർത്തിയിടാവുന്നതാണ്. മാസത്തിലൊരിക്കൽ ഇങ്ങനെ ചെയ്യുന്നത് വളരെയധികം നല്ല ഫലങ്ങൾ തരും. ഇനിയിപ്പോൾ നമുക്ക് ആ മന്ത്രം എന്താണെന്ന് നോക്കാം. ഓം ശ്രീ പഞ്ചമി ദേവ്യൈ നമോ നമഃ. ഇതാണ് നമ്മൾ നാളെ ചൊല്ലി അർച്ചന ചെയ്യേണ്ടുന്ന മന്ത്രം. ഓം ശ്രീ, ഞാൻ പറഞ്ഞു ശ്രീ പഞ്ചമിയായിട്ട് നമുക്ക് നാളത്തെ ദിവസം കൺസിഡർ ചെയ്യാമെന്നുള്ളത്. അപ്പോൾ ഓം ശ്രീ പഞ്ചമി ദേവ്യൈ നമോ നമഃ, ഇതാണ് നമ്മൾ നാളെ ചൊല്ലി ഇരുപത്തിയേഴ് തവണ ദേവിക്ക് അർച്ചന ചെയ്യേണ്ടുന്ന മന്ത്രം എന്ന് പറയുന്നത്. നമ്മൾ നമ്മുടെ ലൈഫിലെ എല്ലാ രീതിയിലുമുള്ള നെഗറ്റിവിറ്റിയും അമ്മയെടുത്ത് സർവമംഗളങ്ങളും നമ്മുടെ ജീവിതത്തിലോട്ട് തരണം, സർവ സൗഭാഗ്യങ്ങളും നമ്മുടെ ജീവിതത്തിലോട്ട് വരണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വേണം നമ്മളിത് അർച്ചന ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പം മഞ്ഞളാണെങ്കിലും കുങ്കുമമാണെങ്കിലും നിങ്ങൾക്ക് നെറ്റിയിൽ തൊടാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അങ്ങനെയല്ല മഞ്ഞൾ കഷ്ണമാണെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ചെയ്യാം. ഏലക്കയാണെങ്കിലും ഗ്രാമ്പൂവാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്കത് മാല കെട്ടി ചാർത്താവുന്നതാണ്. അങ്ങനെയല്ല നാണയങ്ങളാണെങ്കിൽ അതെടുത്ത് സൂക്ഷിച്ച് വെക്കാം. ഇനി പൂക്കളാണെന്നുണ്ടെങ്കിൽ ആ പൂക്കൾ നിങ്ങൾക്ക് പൂജ കഴിഞ്ഞതിന് ശേഷം ഡിസ്പോസ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം നിങ്ങൾ വേറെ എന്തെങ്കിലും മന്ത്രങ്ങൾ ചൊല്ലുന്നവരാണെങ്കിൽ ആ മന്ത്രവും നിങ്ങൾക്ക് ചൊല്ലാം. ധൂപദീപ ആരതി എടുത്ത് നിവേദ്യം, എന്ത് നിവേദ്യമാണോ നിങ്ങൾ ഉണ്ടാക്കിയത് അത് സമർപ്പിച്ച് കർപ്പൂര ആരതിയും കൂടി എടുത്താൽ നമ്മുടെ പൂജ അവിടെ സമാപ്തമാകുകയാണ്. നാളത്തെ ദിവസം നിങ്ങൾ ഈ പൂജകളൊക്കെ ചെയ്യണം. ഓസ്പീഷ്യസ് ഡേയ്സ് വരുമ്പോൾ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ഇതുപോലെയുള്ള തിഥികളും നക്ഷത്രങ്ങളും വാരവുമൊക്കെ ഒന്നിച്ചു ചേരുമ്പോൾ അതിന് വളരെയധികം എനർജി വൈബ്രേഷൻ കൂടുതലായിരിക്കും. അങ്ങനെയുള്ള സമയങ്ങൾ നമ്മൾ വിട്ടുകളയാതെ പൂജ ചെയ്യാനായിട്ട് ശ്രമിക്കണം. അതിലും ഏറ്റവും വലിയ കാര്യമെന്ന് പറയുന്നത് അങ്ങനെയുള്ള സമയങ്ങൾ വരുമ്പോൾ നമുക്ക് പൂജ ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത് തന്നെ ആ ഒരു പ്രപഞ്ചശക്തിയുടെ ഒരു അനുഗ്രഹം കൂടിയിട്ടാണ്.
അപ്പോൾ എല്ലാവരും നാളെ പൂജ ചെയ്യണം. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.